ഐബ്രോസ് ഫില്ല് ചെയ്യുന്ന കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ എൻ്റെ ഇൻസെക്യൂരിറ്റികളിൽ ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ എൻ്റെ ഐബ്രോസ്. ഞാൻ എപ്പോഴും തന്നെ കണ്ണെഴുതിയിട്ട് നടക്കുന്ന ഒരാളായത് കൊണ്ട് തന്നെ കണ്ണ് ഡാർക്കായിട്ടും ഐബ്രോസ് ഭയങ്കര ലൈറ്റായിട്ടും ഇരിക്കുമ്പോൾ ആ ഒരു കോംബോ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ എപ്പോഴും നമുക്ക് ഈ ഐബ്രോസ് palatte use ചെയ്ത് നല്ല കണ്ടീഷനായിട്ടും ക്ലിയർ ആയിട്ടൊന്നും ഫില്ല് ചെയ്ത് നടക്കാനുള്ള ടൈം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ റഷായിട്ട് എവിടെയെങ്കിലും പോകുന്ന സമയത്ത് ഞാൻ ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഡാസ്ലറിൻ്റെ ഈ ഒരു ഐബ്രോ പെൻസിൽ കേട്ടോ. അത്യാവശ്യം പിഗ്മെൻറ്റേഷനും നമുക്ക് ഫില്ല് ചെയ്യാനായാലും എളുപ്പമൊക്കെ ഉള്ളൊരു പ്രൊഡക്റ്റ് ആണെങ്കിലും ഇതിനും ഉണ്ടൊരു ഡീമെറിറ്റ്. റെഗുലർ ആയിട്ടുള്ളൊരു ബേസിസിലൊന്നും ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളിത് ഉപയോഗിക്കുന്ന സമയത്ത് ചെറുതായിട്ടാണെങ്കിലും നമ്മൾ ഐബ്രോസിൻ്റെ ഓരോ ഹെയേഴ്സും ഇങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞ് വരും കേട്ടോ. അതപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. എന്നാൽ കൂടി എവിടെയെങ്കിലും തിരക്കിട്ട് പോകുന്ന സമയത്ത് ഇത് അടിപൊളിയായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ജസ്റ്റ് മുകളിലേക്കും താഴേക്കും ഐബ്രോസ് ഒന്ന് ചെയ്ത് കൊടുത്ത് ലൈൻ ചെയ്ത് ഉള്ളും ഫില്ല് ചെയ്ത് ഒരു സ്പൂളി വെച്ച് ചെയ്യുക തന്നെ അത്യാവശ്യം നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫിനിഷും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. സോ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.